Hello, Shekhar speaking.
ഓഫീസിലെ സൈറ്റിൽ ഞാൻ പല പ്രാവശ്യം വിളിച്ചു ശേഖർ. ഇനി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്. ഞാൻ പറയുന്നൊന്ന് കേക്കൂ പ്ലീസ്. ഇനിയും താമസിച്ച ആകെ കുഴപ്പമാകും.
അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ? നീ പോയി വല്ല ഡോക്ടറെയും കാണ. നീ എന്നെ ത്രട്ടൻ ചെയ്യാണോ? നോ, മേലിൽ നീ ഇവിടെ വിളിക്കരുത്.
ശേഖർ പ്ലീസ്, ശേഖർ.
നാട്ടിൽ നിന്ന് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ശല്യം ചെയ്യാൻ. बहुत लोग निकले हैं गांव से तकलीफ देने के लिए.
രാധ ഈ നേരത്തെ എന്തിനാ?
അതെ, ഞാൻ
ഞാൻ കേട്ടു. ശേഖർ എന്താ പറഞ്ഞ?
എല്ലാം പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇപ്പോ അയാൾ എന്നെ ചതിക്കായിരുന്നു ഹരിയേട്ടാ. വീട്ടിൽ അമ്മയോ ചേട്ടനോ ഇതറിഞ്ഞ.
കരയണ്ട, നാളെ ഞാൻ അവനെ വിളിപ്പിക്കാം. ഇതാരോടും പറയണ്ട. നാളെ നീ വീട്ടിലോട്ട് വന്നാൽ മതി, നമുക്കൊരു തീരുമാനം എടുക്കാം. വാ.
നീ എവിടെ പോയിരുന്നു?
ചേട്ടാ, അത് ഞാൻ ജയന്തിയുടെ വീട്ടിലൊരു ടി വിയില് ക്വിസ് പ്രോഗ്രാം കാണാൻ.
രാത്രിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കരുതെന്ന് പറയായിരുന്നു.
പാതിരാക്കാനോട് നിന്റെ ഒരു ക്യുസ്.
മണിയണ്ടാ.
നീ ചുമ്മാ ഇരിക്ക. മേലാൽ സന്ധ്യ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഇതൊരു വേശ്യാ തെരുവാണ്. വെറുതെ ആൾക്കാരെ കൊണ്ട് അതൊന്നും പറയിക്കരുത്. തന്ത നേരത്തെ ചത്തോണ്ട് എനിക്ക് പഠിപ്പ് നിർത്തേണ്ടി വന്നു. ആ ഗതികേട് നിനക്കുണ്ടായിരുന്നെന്ന് എഴുതിയ ഇല്ലാത്ത കാശ് മുടക്കി നിന്നെ പഠിപ്പിക്കാൻ അയക്കുന്നത്. ചീത്ത പേരെങ്ങാനും കേൾപ്പിച്ചാ വെട്ടി നുറുക്കിക്കളയും ഞാൻ. മനസ്സിലായോ? പോ.
ഹരിയണ്ണ, ശേഖർ വരില്ല. നമ്മുടെ കൂടെ താമസിക്കുമ്പോഴേ എനിക്കറിയാം അവന്റെ സ്വഭാവം. നന്ദി കെട്ട തനി തറയവൻ.
നിങ്ങളവനെ കണ്ടോ? നിങ്ങളവനെ കണ്ടോ?
ഇല്ല, ആ സേട്ടൂത്തി പറഞ്ഞു ആള് സ്ഥലത്തില്ലെന്ന്. ശേഖരൻ പറയുമ്പോ അവിടെ വായും തേനും പാലും ഒഴുകുക.
പതുക്കെ പറയടാ.
എല്ലാരും അറിയട്ടെ അവൻ അവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അവിടുത്തെ ശിവായി പറഞ്ഞു. പുളിങ്കോമ്പിലല്ലേ കയറി പിടിച്ചിരിക്കുന്നത്.
അവളും അവനും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവിടെ കഴിയുന്നത്. അവനെ അവൾ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് കേട്ടു. സത്യമായിരിക്കും.
ടാക്സി. മുझे शेर से मिलना।
आप कौन हैं?
उनसे कहना हरि आया है।
बैठिए। साहब मीटिंग में है, आप नहीं मिल सकते। ए,
നിന്നെ കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഞാനല്പം തിരക്കിലാണ്.
അറിയാം, നീ വലിയ മുതലാളിയായെന്ന് ഞാൻ അറിഞ്ഞു. ഓഫീസ് പണി കഴിഞ്ഞാലും സേട്ടൂത്തിയുടെ പ്രൈവറ്റ് ജോലികളുണ്ടല്ലോ ധാരാളം. അതുകൊണ്ട് തിരക്ക് കൂടും.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട.
നാക്കുകൊണ്ടല്ല നിന്നോട് സംസാരിക്കേണ്ടത്.
നീ Who is this? Excuse me, I will handle it.
No, he won't be able to handle it as easy as he thinks. A C കാറും വീടും സൂട്ടും കോട്ടും ആ സേട്ടൂത്തിയുടെ മേത്തെ ചൂടുമൊക്കെ ആയപ്പോ വന്ന വഴിയെക്കുറിച്ച് നിനക്ക് പുച്ഛമാണെന്ന് എനിക്കറിയാം. ഞങ്ങൾക്കാർക്കും നിന്റെ ഒരു പുല്ലും വേണ്ട. പക്ഷെ പാവപ്പെട്ട ഒരു പെണ്ണിനെ ചതിക്കാൻ നോക്കിയാ.
നീ എന്നെ അപമാനിക്കരുത്.
ഇല്ല, ഇത്രയും ചെയ്യേണ്ടി വന്നത് നീ കാരണം തന്നെയാണ്. ഞാനിപ്പോൾ പോകുന്നു. ഇവിടെ നിന്നാൽ നിന്റെ അന്തസ്സിന് ഇനിയും മുറിവും ചതവും ഒക്കെ പറ്റിയെന്ന് വരും. പക്ഷെ ആ പെണ്ണിൻ്റെ കുടുംബത്തിനും അവരുടേതായ അന്തസ്സും അഭിമാനവും ഉണ്ടെന്ന് നീ ഓർക്കണം. വൈകിട്ട് കാണണം. വീട്ടിൽ വരണ്ട, നരിമാൻ പോയിന്റ് ഞാൻ കാണും. ഇനി എന്നെ ഇവിടെ വരുത്താൻ ഇടയാക്കിയാൽ നിന്റെ ശവം കണ്ടിട്ട് ഞാൻ പോവും.
ये क्या हो रहा है? पुलिस को बुलाओ।
പോടി പുല്ലേ, പോലീസ് എന്നെ ഒന്നും ചരക്കാൻ പോകുന്നില്ല.
क्या?
അറിയാവുന്ന ഭാഷ പറഞ്ഞു കൊടുത്തേക്ക്.
അയ്യണ, രാധ,
രാധയ്ക്ക് എന്ത് പറ്റി?
അവള്
എന്ത് പറ്റിയെന്ന് പറടാ.
അവൾ ആത്മഹത്യ ചെയ്തു നമ്മുടെ വീട്ടില്.
ഇവക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. എന്തിനാണ് ഇവളിത് ചെയ്തത്? ഇവളോട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിനക്കെങ്കിലും എന്തെങ്കിലും അറിയോ? ആരോ ഇവളെ ചതിച്ചാണെന്ന് എനിക്കറിയാം. അതാരാണെന്ന് നീ കണ്ടുപിടിക്കണം. ആരായാലും വെറുതെ വിടരുത്. എന്റെ രാധമുളക്കൊന്നവനെ നീ വെറുതെ വിടരുതേ ഹരി.
എടാ പട്ടി,
തല്ലണമെങ്കിൽ തല്ലാം, കൊല്ലണമെങ്കിൽ കൊല്ലാം.
അതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇപ്പോഴല്ല, വിഷം കഴിച്ച് നീ ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ? അന്നേ നീ ചാവേണ്ടതായിരുന്നു.
അവൾ ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
പിന്നെ എന്ത് ചെയ്യായിരുന്നടാ? തന്തയില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കണമായിരുന്നോ?
ഞാൻ പലതും മറന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ചതിക്കണമെന്ന് ഞാൻ ഒരിക്കലും.
എന്നെ വിശ്വസിപ്പിക്കാനാണെങ്കിൽ അതിന് ശ്രമിക്കണ്ട.
എന്ത് ശിക്ഷ വേണേ തന്നോളൂ.
ആരെ ശിക്ഷിക്കാൻ ഞാൻ ദൈവമൊന്നുമല്ല. നീ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ആത്മാർത്ഥമായി നിന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന്. ആത്മാർത്ഥമായി നിന്നെ ഒരു പെണ്ണ് സ്നേഹിച്ചു, നീ അവളെ കൊന്നു. അനുഭവിക്കാതെ രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. ആ സേട്ടൂത്തി നിന്നെ ചവച്ച് തുപ്പുന്ന ഒരു ദിവസം ഉണ്ടാവും. ഈ നഗരത്തിൽ പട്ടിയെ പോലെ നീ കിടന്ന് തെണ്ടും, പുഴുത്ത് ചാവും. ഇതെന്റെ ശാപമല്ല, നീ കൊന്ന ആ പെണ്ണിന്റെ നൊന്ത മനസ്സിന്റെ ശാപമാ. എല്ലാവരും ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങണം. എനിക്കൊരു തന്നെ കൂട്ടുവേണ്ട, ഇറങ്ങിപ്പോടാ. എനിക്കല്പം സമാധാനം വേണം. കൂടെ നിന്ന് സ്നേഹം കാണിച്ച് ചതിക്കുന്ന നന്ദി കെട്ട ജാതികൾ.
ആര് ചോദിച്ചെന്നായി പറയുന്നേ?
മറ്റാരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തതിന് ഞങ്ങളെ ശിക്ഷിക്കരുത്. ഹരിയണ്ണ മനസ്സിൽ എന്തോ വെച്ച് സംസാരിക്കുക, എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഞങ്ങൾ പോവാം. പക്ഷെ കാര്യം അറിയണം.
പണവും പദവിയൊക്കെ വരുമ്പോൾ നിന്റെയൊക്കെ അഹങ്കാരം കൂടും. സ്വന്തം പെങ്ങളെ പോലെ കരുതി സ്നേഹിച്ച ഒരു പെണ്ണിനെ മോഹിപ്പിച്ച് കൊന്നില്ലേ ഒരുത്തൻ?
ശേഖറാണോ രാധയുടെ മരണത്തിന് കാരണക്കാരൻ? എങ്കിലും അവനെ വെറുതെ വിടരുത്.
വേണ്ട, അറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ. സ്വന്തം പല്ലിയുടെ കുത്തി നാറ്റിച്ചിട്ട് കാര്യമില്ല. ഇതാരും അറിയരുത്, പ്രത്യേകിച്ച് മണി.
എങ്കിലും
അറിയിക്കണമെന്ന് ഞാൻ വളരെയധികം ആലോചിച്ചതാണ്. വേണ്ട എന്ന് തീരുമാനമെടുക്കാൻ കാരണം ഇത് പുറത്തറിഞ്ഞാൽ അവളുടെ മാനം, അതുകൊണ്ട് മണിക്കും അവൻ്റെ അമ്മയ്ക്കുണ്ടാകുന്ന അപമാനം. അവനിതറിഞ്ഞാൽ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. ഇനി അമ്മയ്ക്ക് ആകെയുള്ളത് അവൻ മാത്രമാണ്. നമ്മളായിട്ട് അതുകൂടെ നഷ്ടപ്പെടുത്തണ്ട. നമുക്ക് മൂന്ന് പേർക്ക് മാത്രമേ ഈ കാര്യം അറിയൂ. മറ്റൊരാൾ ഇതറിയാൻ പാടില്ല. നിങ്ങൾ എന്നോട് സത്യം ചെയ്യണം.
क्या छोटा, अब्बास के साथ था तो कितना पैसा था, कितनी अच्छी जिंदगी जी रहा था। अभी क्या, दिन भर हरी अन्ना हरी अन्ना हरी अन्ना बोल के हरी अन्ना के पीछे चमचे की तरह घूम रहा है तू, उसमें तेरा क्या फायदा?
उसके मरने के पहले कोई तुझे टपका देगा। देख, जैसे अब्बास ने मुदलियार को मारा, तू हरी को मार और उस एरिया का अन्ना बन जा। मैं तेरे साथ हूं, समझा क्या?
बांकिया भाई, आप क्या कहते हैं? मुदलियार बुढ़ा था, लेकिन हरियाणा खतरनाक है।
घी सीधी उंगली से नहीं निकलती तो टेढ़ी उंगली का इस्तेमाल करो छोटा।
കാലം മായ്ക്കാത്തൊന്നുമില്ല മണി.
നിങ്ങൾക്ക് പറഞ്ഞാ മതിയല്ലോ, പോയത് എന്റെ പെങ്ങളല്ലേ.
ധൈര്യമില്ലെങ്കിൽ മറക്കണം, ഉണ്ടെങ്കിൽ കാരണക്കാരനാരാണോ അവനെ കൊന്നിട്ട് ജയിലിൽ പോകണം. അതാ അന്തസ്.
നീ ആരെ പറ്റിയാ പറയുന്നത്?
ഞാനായിട്ട് എന്തിനീ ഈ തെരുവിലുള്ളവർ മുഴുവൻ പറയുന്നുണ്ടല്ലോ.
ചോട്ടാ
ചോട്ടാ ശങ്കർ എന്നാണ് എന്റെ പേര്. ഈ ബോംബെയിൽ ഒരുപാട് ബളാശങ്കർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുത്തരും കീഴ്പ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോ പലതും കണ്ടും കേട്ടും സഹിക്കേണ്ടി വരുന്നു.
ഹരിയണ്ണനെ കുറിച്ചാണോ പറയുന്നത്?
ഉള്ളത് തുറന്നു പറയാൻ എനിക്കാരും പേടിയില്ല. ബാക്കിയുള്ള രാവും പകലും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതേ പുണ്യം കിട്ടാനൊന്നുമല്ല. റെണ്ടിക്കാനെ കയറിക്കൂടാ, കള്ളവാറ്റിലും ഗാംബ്ലിങ്ങിലും ഇടപെട്ടുകൂടാ, ഒരു സാധാരണ ഹപ്ത പിരിക്കാൻ പോലും സമ്മതം വേണം. പിന്നെ എങ്ങനെ ജീവിക്കും?
ബുദ്ധിമുട്ടുണ്ട്, ഇയാൾ പണിക്ക് വരണ്ട.
ബുദ്ധിമുട്ട് എനിക്ക് മാത്രമല്ല, മറ്റു പലർക്കും കാണും. ചത്തുപോയ മുതലേറെ കള്ളുകുടിക്കില്ല, പുകവലിക്കില്ല, പെണ്ണെന്ന് കേട്ട അറപ്പായിരുന്നു. പിന്നീട് വന്ന അബ്ബാസിന് ഈ ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എല്ലാത്തിനും ഒരു മറവുണ്ടായി. ഈ തത്വം പറയുന്ന പുതിയ അണ്ണയുണ്ടല്ലോ, പരസ്യമായി റെണ്ടിക്കാനിലെ തേവിടിച്ചുകളുമായി നിറങ്ങയല്ലേ. പെണ്ണുങ്ങളെ കണ്ടാലേ കൂട്ടുകാരന്റെ അമ്മയെന്നോ പെങ്ങളെന്നോ വരെ അവനില്ല. അനുഭവിച്ചോ?
എന്തൊക്കെ വാങ്ങിച്ചു?
എല്ലാ അമ്മയ്ക്കും പെങ്ങൾക്കുമാ വാങ്ങിച്ചത്. എനിക്കെന്ന് പറയാൻ ദേ ഇത് മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഇളവൻ കാരണവരുമ്പോ കിട്ടിയെന്ന് ഷൈൻ ചെയ്യണ്ടേ?
ദാ ഒരു ലക്ഷം കൂടിയുണ്ട്,
അയ്യോ, ഇത്രയൊന്നും വേണ്ടായിരുന്നു.
വെച്ചോ. അനിയത്തിയുടെ കല്യാണം നന്നായി നടത്തണ്ടേ? ഇത് എന്റെ വക നിന്റെ അനിയത്തിക്ക്. പിന്നെ അമ്മാവനെ തല്ലാനൊന്നും പോണ്ട.
ഏയ് ഇല്ല, തല്ല് ഞാനും വേണ്ടാന്ന് വെച്ചു. കല്യാണത്തിന് വിളിച്ചിരുത്തി വിരട്ടി കിണ്ണം തെറിപ്പിച്ച് വിടാന്ന് വിചാരിച്ചു. അങ്ങേര് പ്ലച്ചെന്നായി പോവും.
നീ എന്നാ പോകുന്നത്?
ഞാൻ അണ്ണൻ്റെ കൂടെ ഓണം കൊണ്ടിട്ടേ പോകുന്നുള്ളൂ. അതീ കുറച്ചുള്ള കുടുംബസ്നേഹമൊക്കെ മതി.
अन्ना अन्ना अन्ना, तंग आ गई हूं मैं नाम सुन के। क्या कुछ नहीं किया उसने मेरे साथ। हाँ, कमाटीपुरा जो मेरा सपना था, मेरा सपना वो मेरे से छीना। दारू का धंधा मेरा बन गया, दारू का धंधा। और कुछ दिन पहले मेरे भाई को रास्ते पे कुत्ते की तरह मारते हुए लेके गया, वो भी चड्डी में। अब मैं चुप नहीं बैठूंगा साला, खत्म कर दो उसे, उसका खानदान तबाह कर दो, उसके आजू बाजू में जो है ना उससे भी मार डालो। कमाटीपुरा, कमाटीपुरा जाओ और जला डालो, कांप उठेगा पूरा शहर। लेकिन ये सब चीज के लिए तुम दोनों मेरे साथ होना चाहिए।
அவன் உனக்கு மட்டும் எனிமி இல்ல, எனக்கும் தான்.
तो मेरी बात सुनो, जो मैं बोलता हूं करो। छोटे ने मैं उस दिन क्या बोला था पता है क्या? कि उसकी एक ही कमजोरी है, किरण नाम की एक नाचने वाली। उस नाचने वाली को मेरे पास लाओ, फिर देखो।
എന്തുവാടാ?
ചേച്ചി.
എന്താടോ സദ്യയും വട്ടമൊക്കെ ഒരു ഉത്സവം മാതിരി ഉണ്ടല്ലോ.
നല്ല ആളാ. ഇന്ന് തിരുവോണമല്ലേ? എന്റെ വക എല്ലാവർക്കും ഒരു സദ്യ. പഞ്ചാബിയും ഗുജറാത്തിയും കാശ്മീരിയും കാഞ്ഞിരമ്പാറയും എല്ലാവരും ഇരുന്ന് ഓണം ഉണ്ണട്ടെ.
നന്നായി. ഈ തെരുവിലുള്ളവർക്ക് ഇങ്ങനൊക്കെ ഒരു നല്ല നാളുണ്ടാവും.
ഇത് വാങ്ങിച്ചോളൂ.
എന്താ ഇത്?
ഈ ബ്രാഹ്മണരുടെ പട്ടുടുത്ത് കണ്ട് മടുത്തു. ഒരു ഓണപ്പുടവ ഈ കൊച്ചനിയന്റെ വക ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി.
താ എനിക്ക് മാത്രമേ വാങ്ങിയുള്ളൂ?
ഇവിടുത്തെ പെമ്പിള്ളാർക്ക് മുഴുവൻ വാങ്ങിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അവർക്ക് സദ്യ.
അവൾക്കെങ്കിലും ഒന്ന് വാങ്ങായിരുന്നു.
ശരിയാണ്, അത് ഞാൻ മറന്നു. പുടവ വേണ്ട, അതൊരു ദിവസം ഒരു വിളക്ക് കത്തിച്ചു വെച്ച് ഞാൻ കൊടുക്കാം.
അതായിക്കോളൂ. എങ്കിലും എന്തെങ്കിലും അവള് പ്രതീക്ഷിക്കും. നിരാശപ്പെടുത്തണ്ട.
ശരി, ഇനി ചേച്ചി പറഞ്ഞിട്ട് ചെയ്തില്ലെന്ന് വേണ്ട. ഇതാ വരുന്നു.